ബാലതാരമായി അഭിനയ ലോകത്തേക്ക് വന്നത് മുതലേ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പരിചിതയാണ് പ്രകൃതി എന്ന അനുശ്രീ. ഓമനത്തിങ്കൾ പക്ഷി എന്ന സീരിയലിൽ ബാലതാരമായി എത്തിയ അനുശ്രീ പിന്നീട് ഒരുപാട് സീരിയലുകളുടെ ഭാഗമായി. നായികയായും സഹതാരമായുമൊക്കെ അഭിനയത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു അനുശ്രീയുടെ ഒളിച്ചോട്ടവും വിവാഹവുമൊക്കെ. അതിനുശേഷം എപ്പോഴും അനുശ്രീയുടെ ജീവിതം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിട്ടുണ്ട്. അമ്മയുടെ ഇഷ്ടത്തിന് വിപരീതമായിട്ടാണ് അനുശ്രീ സീരിയൽ പിന്നണി പ്രവർത്തകനായ വിഷ്ണുവിനൊപ്പം ഒളിച്ചോടിപ്പോയത്. ഗർഭിണിയായപ്പോഴാണ് അമ്മ അനുശ്രീയെ തിരിച്ചു വിളിച്ചത്. വളകാപ്പ് ചടങ്ങുകൾ വരെ എല്ലാം ഓക്കെയായിരുന്നു. പ്രസവത്തോടെ ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നു. നൂലുകെട്ട് ചടങ്ങിന് വിഷ്ണു വരാതായതോടെയാണ് വേർപിരിയൽ വാർത്ത ശക്തമായത്. പിന്നീട് വാർത്ത സ്ഥിരീകരിച്ച് അനുശ്രീയും വിഷ്ണുവും എത്തുകയും ചെയ്തു. വേർപിരിയലിന് ശേഷം അമ്മയ്ക്കും മകനുമൊപ്പം യൂട്യൂബ് വീഡിയോകളുമായി അനുശ്രീ സജീവമായിരുന്നു. പിന്നീട് പെട്ടെന്ന് താരം അപ്രത്യക്ഷമായി. 50,000-ത്തോളം ഫോളോവേഴ്സ് ഉണ്ടായിരുന്ന അനുശ്രീയുടെ യൂട്യൂബ് ചാനൽ ഇപ്പോഴില്ല. അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ നടി സജീവമായിരുന്നില്ല. വല്ലപ്പോഴും എന്തെങ്കിലും പോസ്റ്റുമായി ഇൻസ്റ്റഗ്രാമിലെത്തിയ അനുശ്രീയോട് എവിടെയാണ് ഇപ്പോൾ യൂട്യൂബ് ചാനലിന് എന്ത് പറ്റി എന്നൊക്കെ ആരാധകർ ചോദിച്ചുവെങ്കിലും അതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ പുതിയ ഇൻസ്റ്റഗ്രാം വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് അനുശ്രീ. ആരാധകരുടെ ചോദ്യങ്ങൾക്കൊന്നും ഇപ്പോഴും മറുപടിയൊന്നുമില്ല. വിശേഷങ്ങളൊന്നും നടിക്ക് പറയാനുമില്ല. എവിടെയും പോയിട്ടില്ല, ഞാൻ അമ്മയ്ക്കും മകനുമൊപ്പം ഹാപ്പിയായി ജീവിക്കുന്നു എന്ന് പറയും വിധമാണ് അനുശ്രീയുടെ പുതിയ വീഡിയോ. കാതുകളിൽ പിർസിംഗ് ചെയ്യുകയും ചുണ്ടിന് താഴെ ബ്യൂട്ടി സ്പോട്ട് ഇടുന്നതുമാണ് അനുശ്രീയുടെ പുതിയ മാറ്റം. സൗന്ദര്യത്തിൽ കൂടുതൽ ശ്രദ്ധിച്ച് പഴയ നായികാ നിരയിലേക്ക് അനുശ്രീ തിരിച്ചെത്തുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.